ഇത് നമ്മുടെ പുത്തൂര് ഉബൈദ്, കോട്ടക്കലുള്ള. ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ അനിയൻകുട്ടി അത്രയും ചെറിയ ശമ്പളമാണ് മേടിക്കുന്നത്. പക്ഷേ
ഈ കൊച്ചു മനുഷ്യന് എന്ത് ചെയ്തു എന്നായിരിക്കും ആകാംക്ഷയോടെ നിങ്ങളിങ്ങനെ അറിയാനും വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാനുക്ക എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ജീവകാരുണ്യ പ്രവർത്തകനൊക്കെ ആയിരുന്ന ആ മനുഷ്യന് ഒരു വ്യക്തിനെ പരിചയപ്പെടുത്തിയതാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു മനുഷ്യനെ ഞാൻ നേരിട്ട് പരിചയമുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് എന്താണ് കാര്യം എന്ന് ഒരു പക്ഷേ പിടികിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ഈ ഭൂമിയിൽ ചില മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെപ്പോഴും ചിലപ്പോൾ ചിന്തിക്കും കഴിവുകളിലും അവരിൽ നിന്നുള്ള വ്യത്യസ്തതകളിലൊക്കെ അല്ലേ? ചില മനുഷ്യരെ മനസ്സ് വ്യത്യസ്തമാക്കി സൃഷ്ടിക്കപ്പെടും. ഉയർന്ന ചിന്താഗതിയും ഉയർന്ന മനസ്സൊക്കെയുള്ള മനുഷ്യർ സൃഷ്ടിക്കപ്പെടുമ്പോഴും സഹജീവികളോട് ഒരിക്കലും സ്വന്തം ജീവിതം പോലും മറന്നുകൊണ്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരോട് കാരുണ്യം കാണിക്കുന്ന ചില മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. ഏതായാലും മാനുക്ക പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ കേട്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്കത് വ്യക്തമാക്കി തരുന്നതായിരിക്കും. അതല്ലേ, അതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാവും. ഏതായാലും അത് കേട്ടതിന് ശേഷം ഞാൻ തിരിച്ചു വരാം.
ഇത് നമ്മുടെ പുത്തൂര് ഉബൈദ്, കോട്ടക്കലുള്ള. ഞങ്ങൾക്കൊക്കെ അഭിമാനത്തോടെ പറയും, ഞങ്ങളുടെ അനിയൻകുട്ടി അത്രയും ചെറിയ ശമ്പളമാണ് മേടിക്കുന്നത്. പക്ഷേ വലിയ മനസ്സല്ല കൊടുത്തിരുന്നു, കഴിയുന്ന സഹായങ്ങൾ മുഴുവനും. പുത്തൂര് ഒരുപാട് നല്ല മനുഷ്യസ്നേഹമുള്ള കൂട്ടായ്മ ഉണ്ട് ഞങ്ങളെ നിസാർ ഗുരുക്കളുടെ നേതൃത്വത്തിൽ. പക്ഷെ അവിടെ എന്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഞങ്ങൾ ഉബൈദിന്റെ വകയ്ക്ക് ആദ്യം അയക്കുള്ള സംഖ്യ അത് ആദ്യം എത്രയും പെട്ടെന്ന് അത് കൊടുത്തിട്ടാണ് ആ പരിപാടി വേഗം തുടങ്ങാൻ പറയും. പിന്നെ വീണ്ടും വീണ്ടും ഏ
ഇപ്പൊ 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 ഒരു പുതിയ ഇവന്റെയൊക്കെ അയൽവാസി ആരാ ഈ വില വില രണ്ടാളെ അയൽവാസി താത്താക്ക് കിഡ്നി മാറ്റിയേക്കണം.
ആ ആ
അതിലേക്ക് ഞാൻ ഫസ്റ്റായിട്ടാണ് കൊടുത്തു
നല്ല ഫസ്റ്റ് കൊടുത്തേക്കാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം ഞങ്ങൾ ഉബൈദിനുള്ള ആൾക്കാർക്ക്.
കൊടുത്തിട്ട്
കാരണം കുറേ നോട്ടും കെട്ടുമ്പോൾ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്, ഒരാൾക്കും കൊടുക്കാതെ ഒരു ഉപകാരം ചെയ്യാതെ. പക്ഷേ അവരൊക്കെ നേരത്തെ വേഗം വിളിച്ചുകൊണ്ട് അങ്ങനെയുള്ള സമ്പത്ത് ഇങ്ങനെയുള്ള നല്ല മനസ്സിന്റെ ഉടമസ്ഥർക്ക് കൊടുക്കണേ. എങ്കിലും നാട്ടില് ജാതിയും മതമൊക്കെ മറന്നും പാവപ്പെട്ട ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സമ്പത്ത് എത്തും, അവരെ കഷ്ടപ്പാടിന് വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണേ റബ്ബേ, അല്ലേ? നിങ്ങളെവിടെ നാട്ടില്?
ഞങ്ങളൊക്കെ കോട്ടക്കൽ തന്നെ.
പുത്തൂര്.
കോട്ടക്കല്.
പുത്തൂര്.
ഏ കോട്ടക്കൽ അരിച്ചോള്. ആ, അരിച്ചോള്, താനൂര് മൂലക്കല്, പുത്തൂര്, ഗുരുക്കള് പിന്നെ നമ്മളെ തന്നെ.
താനൂർ മൂലക്കൽ. ഞാൻ പുത്തൂര്. നാട്ടിലാണ്.
ആ ചാപ്പനങ്ങാടി.
ചാപ്പനങ്ങാടി.
അപ്പൊ ഞങ്ങൾ സിദ്ദീഖ പറഞ്ഞ് ഇങ്ങനത്തെ ഒരു മനുഷ്യസ്നേഹിയാണെങ്കിൽ നിർബന്ധമായിട്ട് മോനെ പോയി കാണണം മോനെ പറഞ്ഞു. സിദ്ദീഖ് ഞങ്ങൾ ഇവിടെ ഇപ്പൊ ഷാർജയിൽ ഇവിടെ എവിടെ സ്ഥലം?
ഫുജൈറ.
ഇത് ഫുജേറിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങള് ഇതിവിടെ എത്തിയിട്ടുണ്ട് അല്ലേ സിദ്ദീഖ?
അതെ
ഗരീം കണ്ട് ഗരീംക്കാക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. കാരണം ഉബൈദിനെ പറ്റി ഞങ്ങൾ നൂറ് വാക്ക പറഞ്ഞു, പക്ഷെ എല്ലാവർക്കും കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാണാം. എന്താ സിദ്ദീഖ പറയാള്?
നാസർക്ക, നമ്മൾ ഒരുപാട് കേൾക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഈ ഒരു ഇത് ഈ മെസ്സേജ് കേട്ടോ, ഈ മെസ്സേജ് പഠിക്കേണ്ടത് പൈസ കൊണ്ടുവന്നിട്ട് ഇതെന്റെ മക്കൾക്ക് വേണ്ടിയാണ്, എന്റെ കുടുംബത്തിന് വേണ്ടിയാണ്, ഞാൻ അത് ചെയ്യാൻ വെച്ചെന്ന് പറയുന്ന സ്വപ്നം കാണുന്ന ഒരുപാട് സമ്പന്നർക്ക് ഇത് ഇതേ ഒരു മാതൃകയാണ്.
യെസ്, സത്യം.
ചെറിയ മനസ്സിനുടമയാണെങ്കിലും
അതെ,
അതെ, കാരണം
വലിയ
മനസ്സാണ്.
ഉള്ളതിൽ നിന്ന് ഒരു ഓഹരി എപ്പോഴും പാവപ്പെടും.
അല്ല വലിയ
എന്റെ കുട്ടിക്ക് എന്നെ അറിയാം.
ചെറിയ ചെറിയ ശമ്പളമാണുള്ളൂ. ഇത്രയും കാലം എ- ഏഹ് എട്ടാം എട്ട് കൊ- കൊല്ല യു എയിൽ വന്നിട്ട് ഇതുവരെ ചെറിയ ശമ്പളത്തിന് കൊണ്ടാണ് ഏഹ് നിലനിന്ന് പോയിക്കൊണ്ടത്.
പക്ഷെ ഒരു സത്യമുണ്ട്, എന്റെ കുട്ടി ഈ ചെറിയ ശമ്പളക്കാരനല്ലും പടച്ചോന്റെ മുന്നില് വലിയ വിജയ, വലിയ സമ്പന്നനാ. ഇവിടെ കോടികൾ വെച്ച് കിടക്കുന്നവന് അള്ളാന്റെ മുന്നില് അള്ളാഹ് ഈ സമ്പത്ത് ഏൽപ്പിച്ചിട്ട് അത് ഒന്നിനും ഉപകരിക്കാതെ ജീവിച്ചവന് അവിടെ മറുപടി പറയേണ്ടതാണ്. എന്റെ ഉപയോഗത്തിന് ധൈര്യമായിട്ട് മറുപടി പറയാം അല്ലേ?
മനുക്ക ഒരു കാര്യം കൂടെ പറഞ്ഞത്, മനുക്ക പറഞ്ഞില്ലേ, ഇത് പിന്നെ എന്താ പറയാ, ഇത് എത്രയോ സമ്പത്ത് കയ്യിലുണ്ടായിട്ട് മനുഷ്യനെ കാണാൻ പേടിക്കുന്ന ആളുണ്ട്.
ആ അതെ,
മനുഷ്യരെ മറ്റൊന്നുകൊണ്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും പിന്നെ സഹായം ചോദിക്കുമെന്ന് പേടിച്ച് സൂര്യപ്രകാശം കാണാത്ത ഒരുപാട് പണക്കാരുള്ള നാടാണ്.
ഗേറ്റ് അടച്ചു കൂടുന്ന വലിയ വലിയ മതിലിന്റെ ഉള്ളിലേ.
ആ അവിടെയാണ്.
പക്ഷേ ആ മതിൽക്കെട്ടിനും ആ കൊട്ടാരത്തിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ടുപോയില്ലേ ഉബൈദിനും ആ പറയപ്പെട്ട കൊട്ടാരത്തിൽ കിടക്കണവനും ഒരേ വീടല്ലേ പള്ളിക്കാട്ടില്?
അതെ അതെ
തീർച്ചയായിട്ടും എല്ലാവരും.
അതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ നമ്മളെ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന റഹ്മാൻ ക പുത്തൂര് എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നും പാടാവുമ്പോ അഭിമാനമാണ്. അതെ, ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നാ സ്ഥിതിക ഓക്കെ. അതെ, ഞങ്ങൾ പറഞ്ഞപ്പോ കുട്ടി പോയിട്ട് നമ്മൾ താനൂര് മൂലൊക്കെയുള്ള കുട്ടിയെ പോയിട്ട് അപ്പൊ ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടും അപ്പൊ പോയി ചായ ഉണ്ടാക്കി കൊടുത്തില്ലേ?
നല്ല ടേസ്റ്റി ആയിരിക്കും. ആ സ്നേഹമാണ്.
അൽഹംദുലില്ലാ. അതെ, സ്നേഹത്തോടെ തരുന്ന എന്തും അതിലൊരു രുചി വേറെ അല്ലേ? ഇൻഷാ അല്ലാ. അല്ലേ
അൽഹംദുലില്ലാ, നമ്മളെ ഉബൈദിന് അള്ളാഹു ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ.
ആമീൻ ആമീൻ.
ഇൻഷാ അല്ലാ.
ഇനിയും നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എൻ്റെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം.
അങ്ങനെ
എനിക്ക് മക്കളും കൂടി ഉണ്ടാക്കി, ആ മക്കളുണ്ടാവാനും കൂടി എല്ലാവരും ദുആ ചെയ്യണം.
ആ ഭാഗ്യവന്മാരാണ് ആ രക്ഷിതാക്കൾ.
ആമീൻ.
അതായത് ഇങ്ങനെ ഒരു മോനെ അവർക്ക് അള്ള കൊടുത്തില്ല അല്ലേ? ഇൻഷാ അല്ലാ. എന്റെ കുട്ടിക്ക് മക്കളൊക്കെ അള്ള തരും.
തരും അള്ളാഹു.
അള്ളാഹിന്റെ തീരുമാനം.
ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? ഇനിയും വ്യക്തമാവാത്തവർക്ക് വേണ്ടിയിട്ട് ഉബൈദ് ആരാണെന്നും ഉബൈദിനെക്കുറിച്ചും ഈ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാക്കിയിട്ട് ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ഉബൈദ് എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരന്, അതും malappuram കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. ഈ ഉബൈദ് എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് അദ്ദേഹം ഇവിടെ ഒരുപാട് പല ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയിട്ട് ഒരിക്കലും ജീവിതം പച്ച പിടിക്കില്ലെന്ന് കണ്ട സമയത്ത് അദ്ദേഹം വിദേശത്ത് ഒരു ജോലിക്കായിട്ട് എത്തിപ്പെട്ടു. അങ്ങനെ അവിടെ വളരെ തുച്ഛമായ സാലറിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉബൈദ് മുൻപ് തുച്ഛമായ സാലറിക്ക് നാട്ടിൽ ജോലി ചെയ്തിരുന്ന സമയത്തും ചെയ്തിരുന്ന അതേ ഒരു നല്ല കാര്യങ്ങൾ ഇവിടെ യു എ ഇയിൽ എത്തിപ്പെട്ട സമയത്തും അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് വളരെ തുച്ഛമായ സാലറിക്ക് ജോലി ചെയ്തിട്ട് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവന് എല്ലാ സമയവും ചെലവഴിക്കാനും അതിന് ഏറെ മുന്നിൽ വലിയ വലിയ പണക്കാരെ പോലും പിൻപിലാക്കി മുൻപോട്ട് എടുത്തു ചാടുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളെടുത്ത് ആയിരവും കോടികളും ലക്ഷങ്ങളും ഉണ്ടായിട്ട് നമ്മൾ ഒരാളെ സഹായിക്കുന്നതിലല്ല, അല്ലെങ്കിൽ ഞാൻ വലിയ പണക്കാരനാവട്ടെ എന്നിട്ട് ഞാനൊരു മനുഷ്യനെ സഹായിക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് അല്ല. എനിക്ക് എൻ്റെ കൈകളിൽ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ മറ്റൊരാളെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു ഇൻറ്റൻഷൻ അത് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത് ഉബൈദ് എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്നും. യഥാർത്ഥത്തിൽ ഉബൈദ് നമുക്ക് നൽകുന്ന പ്രചോദനം നമ്മളെല്ലാം തികഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നൽകുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരിക്കൽ ബിൽഗേറ്റ്സിൻ്റെ ഒരു കഥയുണ്ട്. ബിൽഗേറ്റ്സ് ഒരു എയർപോർട്ടിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു പത്രം കൊണ്ട് വന്ന് കൊടുത്തു ഒരു കറുത്ത വർഗ്ഗക്കാരനായ പയ്യന്. അതേ സമയത്ത് ബിൽഗേറ്റ്സ് ആ കറുത്ത വർഗ്ഗക്കാരനായ പയ്യന് കയ്യിൽ പണമില്ല കൊടുക്കാൻ, ചില്ലറ ഒന്നുമില്ല. അപ്പോൾ ആ ആ കറുത്ത വർഗ്ഗക്കാരനായ പയ്യന് പറഞ്ഞു, കുഴപ്പമില്ല നിങ്ങൾ വെച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോവുകയാണ്. പക്ഷേ അതേസമയം പിന്നീട് ഇതേപോലെ വീണ്ടും ഈ കറുത്ത വർഗ്ഗക്കാരൻ്റെ ഇതേ ഒരു എയർപോർട്ടിൽ വീണ്ടും ഈ ഒരു സാഹചര്യം ആവർത്തിക്കുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബിൽഗേറ്റ്സ് ആ സമയത്ത് ആ പയ്യൻ കാണിച്ച മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് അവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് എങ്ങനെയോ ബിൽഗേറ്റ്സ് ആ കറുത്ത വർഗ്ഗക്കാരനായ കുട്ടിയെ കണ്ടെത്തി. ആ സമയത്ത് ബിൽഗേറ്റ്സിനോട് പറഞ്ഞു, ബിൽഗേറ്റ്സ് പറഞ്ഞു, നീ നിനക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ ആ കറുത്ത വർഗ്ഗക്കാരനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഇത് നിങ്ങൾ വിശ്വപ്രശസ്തനായ ബിൽഗേറ്റ്സ് അല്ലേ എന്ന്. പക്ഷേ ബിൽഗേറ്റ്സ് പറഞ്ഞു, അല്ല, അന്ന് എനിക്ക് പത്രം കൊണ്ടുവന്ന് തന്ന ഒരു പണം പോലും വാങ്ങാതെ എന്നെ ഇത് ചെയ്ത മനുഷ്യനാണ്, നിങ്ങൾക്ക് ഞാൻ എന്ത് സഹായം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഞാൻ എന്ത് സഹായം ചെയ്യണമെന്ന്. ആ സമയത്ത് അവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾ ഇനി എത്ര തന്നാലും എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിന് അന്ന് ചെയ്തതിന് ഇന്ന് തുല്യമാവില്ല എന്ന്. അതായത് അതൊരു അത് ബിൽഗേറ്റ്സിന് വലിയൊരു പാഠം പഠിപ്പിക്കുകയായിരുന്നു. ജീവിതത്തിൽ നമ്മളെല്ലാം തികഞ്ഞിട്ട് നമ്മൾ വലിയ പ്രശസ്തനായിട്ട് നമ്മൾ ചെയ്യുന്ന നന്മകളൊന്നും അല്ലെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ത്തിലും എത്രയോ നല്ലതാണ് നമ്മൾ ഒന്നുമല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ബിൽഗേറ്റ്സ് ഇത്രയും കാലം ആ ബിൽഗേറ്റ്സ് ആയി മാറിയതിന് ശേഷം മാത്രമാണ് ആ കറുത്ത വർഗ്ഗക്കാരനായ കുട്ടിയെ കണ്ടെത്താൻ ശ്രമിച്ചത്. അതുപോലെ തന്നെയാണ് ജീവിതം. നമ്മൾ ഒന്നുമല്ലാതിരിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്. അതിന് വലിയ മൂല്യമുള്ള സാഹചര്യങ്ങളാണ്. അതിന് വലിയ മൂല്യമുണ്ട്, വലിയ വില മതിക്കാത്ത മൂല്യമുണ്ട്. അതേസമയം നമ്മളെല്ലാം നമുക്ക് സുലഭമായിട്ട് നമ്മൾ ചെയ്യുന്ന നന്മകൾ ലേറെ എത്രയോ നല്ലതാണ് നമ്മളൊന്നുമല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കടമകളും ചെയ്യുന്ന നന്മകളും. ഏതായാലും ഉബൈദ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും നമ്മൾ പഠിക്കുന്ന വലിയ പാഠമാണിത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.